ഹലോ, അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ കൂടെ പുറത്തോട്ട് പോവാ കേട്ടോ. എവിടാ പോകുന്നതെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ പുറത്തോട്ട് പോകുന്നതിന് മുമ്പ് വീട്ടിൽ ചെന്ന് അമ്മയുടെ തക്കാളിയും വഴുതനങ്ങയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിൽക്കുക. അത് ഞാൻ വന്നിട്ടേ പിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ഡ്യൂട്ടി ആയതുകൊണ്ട് അങ്ങോട്ട് പോകാനേ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ചെന്ന് അമ്മയുടെ തക്കാളിയും അമ്മയുടെ വഴുതനങ്ങയെല്ലാം നട്ടത് കട്ട് ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് ഇറങ്ങാം. അരി തീർന്നു, അരി വാങ്ങണം. അല്ലേലും എനിക്ക് എല്ലാ സമയത്തേ പറ്റത്തുള്ളൂ. നേരത്തെ നോക്കി ഞാൻ പറയണമെന്ന് വിചാരിക്കും, പക്ഷെ മറന്നുപോയി. ഭ്രാന്തി കണ്ട മുടി കെട്ടിയില്ല, അതിനകത്തെല്ലാം എടുത്തു വെച്ചു.
തലവേദന എങ്ങനെയുണ്ടെന്ന് ഒരുപാട് പേര് കമൻസിൽ കൂടെയും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നമ്മച്ചി ഇത്രയും സുഖം ഉണ്ടായിരുന്നു ഈ മൈഗ്രെയിനെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അടിപൊളിയാട്ടോ. പിന്നെ ഡോക്ടർ പറഞ്ഞു കണ്ണ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. കാരണം നമ്മൾ ഓവറായിട്ട് ഫോൺ യൂസ് ചെയ്യുന്നതിൻ്റെയും പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റം വരുത്തിയാൽ മാറുമെന്ന് പറഞ്ഞു. എനിക്ക് ഞാനിപ്പോൾ മെഡിസിൻ കഴിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരു മാസത്തേക്ക് ഇത് വരാതിരിക്കാനുള്ള മെഡിസിനും ഡോക്ടർ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെഡിസിൻ്റെ പിടുത്തത്തിലാണ് ഞാൻ ഈ പിടിച്ച് നിൽക്കുന്നത്. എനിക്ക് കുഞ്ഞിലേ തൊട്ടേ ഉള്ളതാട്ടോ. ഈ പനി വരുമ്പോഴും ഒക്കെ ഈ തല ഇങ്ങനെ വിങ്ങും ഇരുന്ന്, അതായത് കാല് നിലത്ത് കുത്താൻ പറ്റത്തില്ല, എനിക്ക് തല ഇങ്ങനെ ഇരുന്ന് വിങ്ങും. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേന് അമ്മയുടെ പച്ചക്കറി എല്ലാം സീച്ചേട്ടനൊന്ന് ഷൂട്ട് ചെയ്തു.
അയ്യോ, എൻ്റെ ആ തുണിയും കൂടെ എടുക്ക്. ശ്രീ ചേച്ചിയെ കൊണ്ടൊന്ന് ഷേപ്പ് അടിപ്പിക്കണം, കൊളാബ് വന്നതാ. ഷേപ്പ് അടിച്ച് തരത്തില്ലെന്ന്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് പോലുമില്ല,
എനിക്കൊരു ഇച്ചിരി ഷേപ്പ് അടിച്ച് തരുമോ?
ഞാൻ അറിഞ്ഞ പോലുമില്ല.
എനിക്കൊരു കൊളാബിന്റെ ഡ്രസ്സ് വന്നാ ഒന്ന് ഷേപ്പ് അടിക്കണം.
ചെയ്തുതരാം. പകരം
ഉമ്മ തരിഞ്ഞ് എന്റെ വിലപ്പെട്ട ഉമ്മ.
അത് വേണ്ടല്ലേ? അതെ.
അയ്യാ സീച്ചേട്ടനെ എടുക്കല്ലേന്നാ പറഞ്ഞേ, അതിന്റെ ആളാ. അമ്മ അന്ന് ചോദിച്ചപ്പോ ഞാൻ പുളി വേണ്ടെന്ന് പറഞ്ഞില്ലയോ? ഓ, എനിക്ക് പുളി നീ ഇഷ്ടമുള്ളത് അമ്മയോട് വേണ്ടെന്ന് പറഞ്ഞില്ലയോ എന്നും പറഞ്ഞു.
ബഹുമാനിച്ചമ്മ.
പിന്നെ ഞാൻ ഉണ്ണാ എടുത്ത് വെച്ചതാ.
ആ ചോറ് തിന്നാൻ എനിക്കാ വയ്യ.
പോയി കയ്യേടി.
കർമ്മ
ഞാൻ എവിടെ ഇറങ്ങി?
വണ്ടി ചോദിച്ചാ
ഇത് മൊത്തമായിട്ട് എടുക്കുന്ന പാടല്ലേ.
ആണോ?
തണുപ്പുണ്ട്.
ഉം ഇവിടെ ഒഴിച്ചോ മതി.
മതി.
ഇരുമ്പിക്കച്ചാറ്
പുളിഞ്ചിക്ക
ഇരുമ്പും പുളി
വെള്ളം വേണോ?
കളറാ ഉപയോഗിച്ചതാ.
അത് ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പൊ എടുത്തത്.
അത് കലക്കിയത് അതുകൊണ്ടാണ്.
കൊണ്ടില്ല ഫോട്ടോക്കകത്തിരിക്കുന്ന കണ്ടോ ഫഹദ് ഫാസില് കട്ടുണ്ടോന്ന് എല്ലാരും പറയണേ.
നനച്ച
കൊളാക്കി തരാം കേട്ടാ.
അതുകൊണ്ട് കണ്ടോ, മറ്റേത് സീമയാ, സീമ.
Not Seema.
തിന്നില്ലല്ലോ.
ഞാൻ വരട്ടൂല എന്നെ
ഈ കൊച്ച് ക്യാമറ ഓഫ് ചെയ്യുമ്പോ എന്നെ വരട്ടുന്ന്, ക്യാമറ ഓൺ ആക്കുമ്പോ വരട്ടൂല. നിങ്ങോട്ട് നോക്കാൻ കത്രി എന്തിയേ? ആ വരട്ട്.
തുണി വെട്ടാൻ ഞാൻ അറിഞ്ഞ പോലും ഇല്ല.
ഏ അമ്മ പറ്റീന്ന് പറഞ്ഞാ മതി. എന്തുവാ?
അമ്മയുടെ മണ്ടത്തരങ്ങളൊക്കെ അവള് നാട്ടുകാരെ വീഡിയോയില് കാണിക്കും ഇപ്പൊ കണ്ടോ.
അതെന്താന്നറിയാ, ഞാൻ കിളച്ചത് ഒരുപാട് താന്നില്ല.
ആ
അന്നേരം അത് കുഴിച്ചു വെച്ചപ്പോ മേളിലങ്ങാണ്ട് ആയിപ്പോയി.
ഞാനും ജസ്റ്റ് ഒന്ന് മണ്ണിട്ടിട്ടേ ഉള്ളൂ.
പക്ഷെ അതെന്താന്നറിയാ, കവറിൽ വെച്ചിരുന്നേ നല്ലപോലെ പിടിച്ചു വന്നേനെ. അതുകൊണ്ട് ഒരെണ്ണം കൂടെ കൊണ്ടുതരാം.
മണ്ടത്തരങ്ങൾ ചെയ്യാൻ അമ്മയുടെ ഇനിയും ബാക്കിയില്ല. ഞാൻ എന്റെ കോവയ്ക്ക മൂന്നാലെണ്ണം എന്റെ കിളിച്ച്
ആ കിളി ഞങ്ങൾക്ക് വേണ്ടടേ, ഞങ്ങളൊക്കെ കിളിച്ച് പൂവായടേ.
പോവായോ? അത് അത് ഏത് കോവില?
ഞങ്ങൾക്ക് വേണ്ട.
അത് അത് ഏത് കോവല? ആര് തന്ന്
അത് അത് പറയത്തില്ല.
പറ? അതാര് തന്ന്? ചേച്ചി പറ ചേച്ചി.
അത് ആരായിരുന്നു ആരാന്നേ അത്?
എന്നോട് ചോദിക്കുന്ന അപ്പൊ അവിടുന്ന് ഈ വീട്ടിലെ വല്ല കാര്യം എനിക്കറിയാവോ?
ഞാനിവിടെ താമസിക്കുന്നേ ഉള്ളൂ, പക്ഷെ എനിക്ക് ഇവിടുത്തെ കാര്യം ഒന്നും അറിഞ്ഞൂടാ.
അതെ, പേ ചെയ്യാത്ത പെയിൻ ഗസ്റ്റ്
അത് അപ്പുറത്തെ ജയ അനുവും തന്നതാന്ന് തോന്നുന്നു.
ആ അത് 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 വലിയ കോവയ്ക്കാന്നോ ചെറിയ കോവലാന്നോ?
കല്യാണി, പേ ചെയ്യാത്ത പെയിൻ ഗസ്റ്റ് അതാണ് ഞാൻ.
വലിയ കോവയ്ക്ക
ആ പിന്നെന്തിനാ ഇനി?
അല്ലേ? എങ്കിലും ഒരെണ്ണം കൂടെ വെച്ച് പിടിപ്പിച്ചാ പെട്ടെന്നങ്ങ് പടർന്ന് കേറുമല്ലേ.
അത് ശരിയാ.
ആ ആ കിടക്കുന്നത് കളയരുതേ, അത് കിളിക്കും. ഇങ്ങനെ നമ്മള് ചുമ്മാ കളഞ്ഞാ കിളിക്കും.
ഞാൻ ചുമ്മാ കളഞ്ഞേക്കും അവിടെ,
ആ അത് കിളിക്കും.
ഇത് ചുമ്മാ എന്നെ
എടുത്തോണ്ട് വരാം.
അതങ്ങനെ.
കളഞ്ഞിട്ട് ഞാൻ വിളിച്ചില്ല.
അത് ചിലപ്പോ നിന്റെ ഇതിലെ പേര് വന്നാണ് അറിഞ്ഞ.
എന്റെ ദൈവമേ,
അല്ല, ചുമ്മാ കളഞ്ഞ ക്ലിക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ
അയ്യോ എനിക്ക് വയ്യ.
അല്ല പിന്നെ അന്നേരം അത് ഞാൻ വിചാരിച്ച് രണ്ടുണ്ടെങ്കിലേ നല്ലപോലെ പെട്ടെന്ന് കിളിച്ചങ്ങ് കേറത്തില്ലേ.
ആ ആ എടുത്തോണ്ട് വരാം.
ആ അതുകൊണ്ടാ ഞങ്ങള് കൃഷി നടത്തുന്നത്.
ഞങ്ങളിവിടെ ജൈവ കൃഷിയാണ് നടത്തുന്നത്.
ഞങ്ങള്
അതെ,
ഇന്ന് അമ്മയുടെ തക്കാളിയൊക്കെ പച്ചക്ക് തിന്നുന്ന എങ്ങനെയാന്ന് കാണിച്ചു തരാം ഞാൻ.
ജൈവ കൃഷിയാ. പിന്നെ ഞങ്ങൾ ഇന്നലെ അഞ്ചു മൂട് കാച്ചിലിട്ട് ചേമ്പ് ഇട്ട്.
ആ
അതിനാരാ കരിയില തൂത്തുകൂട്ടിയത്?
പിന്നെ ജൈവ കൃഷി തിന്നണമെങ്കിൽ പിന്നെ കരിയില പറ്റാതെ.
അല്ല, അതുകൂടെ പറ, അതെന്താ പറ.
കരിയില തൂത്ത് കൂട്ടിയത് ചേച്ചി.
ആ
ആ ചോദിച്ചപ്പോഴേ മനസ്സിലായി.
അടുത്ത കാർത്തിക ഞങ്ങൾ ചേമ്പ് കാച്ചിൽ വീട്ടിൽ നിന്നേ എടുത്ത് പുഴുങ്ങും.
ഓ മറ്റേതൊക്കെ കിളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ചേമ്പ് കിട്ടിയില്ലേ നമ്മൾ തണ്ടെടുത്ത് തോരൻ വെക്കും.
അതെ,
അതെ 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 അതെ,
നമ്മൾ ഏതും പണിയും.
അതെ.
ഇവിടെ ഏതും എടുക്കും.
ശ്രൂ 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 ശ്രൂ
എനിക്ക് ചേന കിട്ടിയില്ല നാളെ.
ശ്രൂ ശ്രൂ.
ചേന കിട്ടിയെങ്കിൽ കടയിലെ ചേന ചിലപ്പോ ചൊറിയും.
മകളെ വരൂ, വന്ന് അണിഞ്ഞു നോക്കൂ.
ചേനയും കൂടെ കിട്ടിയെങ്കിൽ ഞാൻ അതും കൂടെ നട്ടാന്ന് വെച്ചാ.
ജ്യൂസ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഇട്ട് അടിക്കാം, വാ.
ഓക്കെ, ഞാൻ ചലഞ്ച് നടത്താൻ പറഞ്ഞിട്ട് ചേച്ചി സമ്മതിക്കുന്നില്ല. ചേച്ചി പച്ചമുളക് ചലഞ്ച് റെഡിയാണോ?
ഞാൻ പച്ചമുളക് ചലഞ്ചിന് റെഡി അല്ല.
ചേച്ചിക്ക് പൈൽസ് ഉണ്ട്.
അത് നിന്റെ അമ്മൂമ്മയ്ക്കുള്ള.
ചേച്ചിക്ക് പൈൽസ് ഉണ്ടായോ?
ഇത് നാളെ ഏറെ ചെയ്താ ഞാൻ വീട്ടിൽ കയറി തല്ലും കല്യാണി.
ചേച്ചിക്ക് പൈൽസ് ഉണ്ട്.
കല്യാണിക്ക് നാളെ ആർ I P ആയിരിക്കും കണ്ടോ.
ഞാൻ നാളെ ഇടയ്ക്കാട്ടിലോട്ട് പോവായോണ്ട് കുഴപ്പം. എടാ എന്നാ ശരി, പച്ച പച്ചമുളക് പറ്റുവോ?
അതുകൊണ്ടല്ല പ്രശ്നം, എനിക്ക് എരിയാൻ വയ്യ.
എന്നാ ശരി, ബിരിയാണി പറ്റുവോ?
പച്ചമുളക് ഇല്ലെന്നല്ലേ വെച്ചേ. ആ ബിരിയാണി ഇല്ല,
ഈ പായ് കമ്പി ഇട്ടിട്ട് ഇയാൾ എങ്ങനെ ബിരിയാണി തിന്നു?
അതൊക്കെ വെന്ത ചിക്കനാ.
അതൊക്കെ ഞാൻ അടിയിലൊക്കെ ഞാൻ ഞാൻ ചവച്ചു.
ഏ ഏ
പിച്ചുക, വായിക്കകത്ത് വയ്ക്കുക, അങ്ങേറ്റത്തെ രണ്ട് പല്ലിനകത്ത് കമ്പിയില്ല. ആ രണ്ട് പല്ലുകൾ കൊണ്ട് സൂക്ഷിക്കുക.
എന്നാ ബിരിയാണി ചലഞ്ചിൽ തോക്കുന്നവര് പച്ചമുളക് തിന്നണം.
ആ അതോ
അതും ഞങ്ങൾക്ക് ആരുടെ ഓശാരം പച്ചമുളകും വേണ്ട. ഞങ്ങളുടെ അമ്മ ഇവിടെ പച്ചമുളക് നട്ട് വളർത്തി നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അമ്മയെ കാണാൻ പറ്റുന്നില്ല അവിടുന്ന്.
പൈസ എടുത്ത് അമ്മ തരുമെന്ന്
ആ അമ്മയുടെ ഇത് പിച്ചി ഫ്രഷ് ആയിട്ടുള്ള
വീട്ടിലെ
എടി, എന്റെ പാവയ്ക്കാ ചലഞ്ചിന് എല്ലാരും ആയിരം അയ്യായിരം ഒക്കെ പറഞ്ഞിട്ട് നീ അഞ്ഞൂറേ തന്നോള്.
അമ്മ അവരവിടെ അങ്ങനെ പലതും പറയും.
പറ്റിച്ച്.
അതൊന്നും നിങ്ങളിങ്ങനെ കമന്റ്സിലൊന്നും ഒന്നും പറയരുത്. അമ്മ ഇവിടെ കേട്ടുന്ന എരി കയറുന്നു. ആ പറ, തോക്കുന്നവര്
അല്ല എടേ, ജൈവ പച്ചമുളക് ഒരു പച്ചമുളകിന് ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ടാ ഞങ്ങൾ ചാർജ്.
ഇരുപത്തഞ്ചല്ല, ഞാൻ അമ്പത് രൂപ തരും. തോക്കുന്നവരത് കഴിക്കണം.
ആ ഓക്കെ.
സീച്ചേട്ടാ പോയി ബിരിയാണി വാങ്ങിച്ചോണ്ട് വാ. ചേട്ടാ, അതായത് ചേച്ചി പറയുന്ന ചേച്ചിക്ക് കഴിച്ചാ തടി വെക്കും, കഴിച്ചില്ലേ തടി വെക്കത്തില്ല.
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല ചോദിച്ചേ.
ആ ആ
ചിലർക്ക് ആഹാരം കൺട്രോൾ ചെയ്താലും തടി കുറയാത്തവരില്ലേ?
പക്ഷെ ചേച്ചിക്ക് കുറയുമല്ലോ.
കുറയും.
ആ പക്ഷെ ഇപ്പൊ തിന്നിട്ടുള്ള തടിയല്ലേ ഇത്?
അതെ.
അതെ, അതാണ് ഞാനും പറഞ്ഞത്. ചേച്ചി ഇവിടുന്ന് സങ്കടത്തോടെ പറയാണ്, ഞാൻ കഴിച്ചാ അങ്ങ് തടി വെക്കുക, കഴിച്ചില്ലെങ്കിൽ തടി വെക്കുന്നില്ല. ഇല്ല സിനിമയ്ക്കകത്തേ ശ്വാസം എടുക്കുമ്പോ വയറ് വീർക്കുക, ശ്വാസം എടുക്കാത്തപ്പോ വയറ് ചുട്ടുക പോലെ ഈ ഈ മുതുക്കി ഈ മുതുക്കി വയസ്സായവരുടെ കൂട്ടിരുന്ന് പറയും.
ഇതിന് വല്ല മരുന്നുണ്ടോ ഡോക്ടറെ? ഇതിന് വല്ല മരുന്നുണ്ടോ ഡോക്ടറെ?
സത്യമായിട്ട് എനിക്ക് ഫോണിന്റെ ക്യാമറ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ വയ്യാഞ്ഞിട്ടാ, ഇല്ലെങ്കിൽ ആൾക്കാർ ചിരിച്ച് ചിരിച്ച് മരിച്ചേനെ.
അല്ല ഡോക്ടറെ, അതല്ല ഡോക്ടറെ, വിശപ്പ് കുറയ്ക്കാനുള്ള വല്ല മരുന്നുണ്ടോ?
രണ്ട് പാറക്കല്ലെടുത്ത് വീഴുന്നു, അപ്പൊ പിന്നെ ദഹിക്കാതെ കിടന്നോളൂ.
ഏ ഇല്ല, ഞാനല്ലേ ആള്, ഞാനതും ധരിപ്പിച്ചിട്ട്
അമ്മ എനിക്ക് വയ്യമ്മ ചിരിച്ച് ചിരിച്ച് സത്യം.
ഞാനൊന്ന് കരയിക്കട്ടെ വന്ന് രണ്ടടി അടിച്ച്.
അയ്യോ അയ്യോ അയ്യായേ,
അയ്യോ,
നീ എന്താ കോമാളിയാന്നോ?
ഞാൻ കോമാളിയാ.
അവളുടെ മോന്ത കിട്ടിയില്ല ഇതുവരെ.
എപ്പോഴും എല്ലാം എന്തേലും പറഞ്ഞ് എല്ലാരും ചിരിപ്പിച്ചോണ്ടിരിക്കും. പണ്ട് അച്ഛൻ പറയുന്നതാ.
ബിരിയാണി ഇന്നണോന്നും പറഞ്ഞോണ്ട് ഇവിടെ ഇരുന്ന് വായി കൈയിട്ട് ഛർദിക്കാൻ പോയിട്ട് അവിടെ കിടക്കുന്ന കിടത്തു.
ഭാഗ്യം ഛർദിക്കാന്ന്, ഇല്ലെങ്കിൽ വയറ്റിലുള്ളതും പോയേനെ അവസാനം.
അതല്ലേ ഞാൻ പറഞ്ഞ, കിട്ടുമെന്ന് അറിഞ്ഞിട്ട് കുത്തിയാ മതി എന്ന്. കരയാതെ പോട്ടെ, ബാ നമുക്ക് പോയി തക്കാളി പിച്ചി സമാധാനിക്കാം. ബാ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, മോൻ കിട്ടുന്നുണ്ട്.
അമ്മ അമ്മ അമ്മയുടെ കിട്ടത്തില്ല, ലൈറ്റ് അവിടെ നിന്നായോണ്ട്. ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി.
ബാ വാ, അവിടെ പോയിരിക്കണ്ടമ്മ.
മൂന്ന് മണിക്ക് വെച്ചാ.
റിസ്കാ.
അമ്മ ഇവിടെ വന്നിരി, അമ്മ ഇവിടെ ഇരി അമ്മ.
കല്യാണി എന്തിനാ അവിടെ വിളിക്കുന്നേ?
അമ്മ അവിടെ ഇരി.
റിസ്കാ.
അമ്മ കിട്ടാൻ വേണ്ടിട്ട്. അമ്മ കിട്ടുന്നില്ല കേട്ടോ, ലൈറ്റാ
അവക്ക് കത്തില്ലെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്.
കഷ്ടം പിടിച്ചേക്കുവാ. ഈ ഈ മ്ലേച്ഛ എപ്പോഴും മ്ലേച്ഛത്തരേ പറയൂ
ഈ മ്ലേച്ഛയുടെ കൂടെ കൂടിയതിന് ശേഷമാണെന്നോട് പറ.
എന്ന് അസൂയക്കാര് പറയുന്നയാ. ഈ ദുഷ്ടം പിന്നെയും ഫൈൽസ് പറയും.
അത് അണ്ണനാ ഉള്ളത് പോടുന്നത്.
ഇവര് ഫാമിലി ആയിട്ട് എല്ലാവർക്കും ഉണ്ട്. അനിയത്തിക്ക്, ചേട്ടന്, ചേച്ചിക്ക്, അമ്മയ്ക്ക്.
നിന്റെ അമ്മമ്മയ്ക്ക് ഇറങ്ങി ഓടിയാ ഇവിടുന്ന്.
ഇല്ലെന്ന് തെളിയിക്കാൻ പച്ചമുളക് ചലഞ്ച് തിന്നണോ?
ഒറിജിനൽ ഡി ഒറിജി
ഇല്ലെന്ന് തെളിയിക്കാൻ.
അങ്ങനെ ഓസിനൊരു ചലഞ്ച്,
ഒറിജിനല ഒറിജിനലായിട്ട് പോയ നിന്റെ അച്ഛനാ
ഇങ്ങനെ അസൂയുള്ളവരിങ്ങനെ പലതും പറയും.
അൽഷിഫൈല്.
ഓസിന് അങ്ങനെ ഒരു പച്ചമുളക് ചലഞ്ച് മോള് കാണിക്കണ്ട. ഇച്ചിരി പൈസ അല്ല,
കാശ് ചെലവാകാത്ത ചലഞ്ചാ.
കാശ് ചെലവാക്കാനുള്ള ചലഞ്ച്
ഞാൻ നിങ്ങളെ നല്ലൊരു ചലഞ്ചിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. കാരണം നമ്മുടെ അമ്മ സ്വന്തമായിട്ട് നട്ടു വളർത്തിയ തക്കാളി, പച്ചയ്ക്ക് തക്കാളി കിട്ടി ചലഞ്ച്. റെഡിയല്ലേ?
സമ്മതിക്കൂല.
ആരാന്റെ പറമ്പ് അല്ല, ആരാന്റെ പറമ്പിലെ പുല്ല് കണ്ടിട്ട് പശുവിനെ വളർത്തുന്നെന്ന് പറഞ്ഞ കണക്കായല്ലേ ഇത്?
ആരാ ആരാ ആരാരല്ല എന്റെ പാവ അമ്മായിയമ്മ. അമ്മമ്മ ഒരു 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 തക്കാളി, ഒരു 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 തക്കാളി, ഒരു പച്ചമുളക്.
കാശ് ചെലവില്ലാതെ ചലഞ്ചുകൾ നടത്താൻ പാട്.
തക്കാളി നിന്ന് പുളിയാവുമ്പോൾ പച്ചമുളക് നിന്ന് എരി മാറ്റുക.
ആ
ഓക്കെ,
കുറച്ച് കപ്പയ്ക്കും കൂടെ തരട്ടെ, ഈ അസുഖത്തിന് നല്ലതാ.
എനിക്ക് കൃതിയില്ല. ഒരു തക്കാളി തിന്നുക, പുളി മാറ്റുമ്പോ പച്ചമുളക് കഴിക്കുക. തക്കാളി തിന്നുക, പച്ചമുളക് കഴിക്കുക.
അല്ല, ഉച്ചയായപ്പോ കറുപ്പ കറുപ്പ ഡ്രസ്സോട്ട് വന്നേ ഇത് ചുമ്മാ.
ഓക്കെ. ഞാൻ
ഓസിന്
ഓസിന് വീഡിയോ പിടിക്കായി.
അമ്മ, അമ്മയ്ക്ക് നടക്കുമോ ഇല്ലയോ? ഇല്ലെങ്കിൽ അമ്മ ക്രൂരയായിട്ടുള്ള അമ്മായിയമ്മയാണ് ഞാൻ വെളിപ്പെടുത്തും.
ഓസിന്
അമ്മ രണ്ട് തക്കാളി തരുവോ ഇല്ലയോ?
ആ ഇല്ല.
ഏ അമ്മ തരുവോ ഇല്ലയോ?
അമ്മ രണ്ടെണ്ണം അല്ലേ, രണ്ടെണ്ണം കൊടുത്താരപ്പാ.
ബിരിയാണി ചലഞ്ച് നടത്താൻ പറഞ്ഞിട്ട് കാശില്ലെന്ന് പറഞ്ഞ് ബിരിയാണി.
ബിരിയാണി സമയം കഴിഞ്ഞ് തീർന്നു പോയി.
ആ സമയം വരെ കാത്തിരുന്നേതാ തീരെ.
അല്ല, വല്ല ചിക്കൻ ഫ്രൈ ചലഞ്ചോ ബിരിയാണി ചലഞ്ചോ ഒന്നും നടത്താനില്ല.
അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യ.
പച്ചമുളക് ചലഞ്ച്.
അമ്മ പച്ചമുളക് കഴിക്കാൻ അമ്മ റെഡി.
ആ എളുപ്പമുണ്ടല്ലോ, പാവയ്ക്ക ചലഞ്ച്, പച്ചമുളക് ചലഞ്ച്.
അമ്മ അമ്മ പാവയ്ക്ക് വേണ്ട, പച്ചമുളക് ചലഞ്ച് നടത്താൻ
അയ്യടി,
ഡേയ്, പച്ചമുളക് ചലഞ്ചിന് ഞാൻ നിൽക്കത്തെ, എനിക്ക് കടിക്കാൻ പറ്റില്ല, എന്റെ പല്ല് വേണ്ട.
ഞാൻ അരിഞ്ഞു തരും.
എനിക്ക് അരിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത്
അത് പള്ളി പോയി കളഞ്ഞാ മതി.
എങ്കിൽ പച്ചമുളക് ജ്യൂസ്.
അതിനകത്ത് അഴുക്ക് പറ്റും അതിനകത്ത്. ഞാൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല.
എടീ, കാശ് ചെലവാക്കിയുള്ള ചലഞ്ച് മതി.
ആട്ടാ
ഉടായിപ്പ് ഉടായിപ്പ്,
ആട്ടാന്നാ ആരെയാട്ട?
ഭയങ്കര ഉടായിപ്പാ.
ആട്ടാ ആട്ടാ ആട്ടോന്റെ ക്രൂരയായ അമ്മയോ അമ്മ എന്നോട് പച്ചമുളക് ചലഞ്ചിന് നിക്കുന്നില്ല. നീ അതല്ല, നീ ചലഞ്ച് നടത്തിയിട്ടൊക്കെ പോവും.
ഓസിന് അല്ല, ഓസിന് ചലഞ്ച് നടത്താൻ വരുന്നത് കുട്ടിഭൂതം.
അതും പച്ചമുളക്, വേറെ ഒന്നുമില്ല.
അമ്മയ്ക്ക് പച്ചമുളകിന് വരാൻ തണ്ണിമത്തം നട്ട് വളർത്തിക്കൂടായിരുന്നോ? നമുക്ക് തണ്ണിമത്തം ചലഞ്ച് നടത്തിക്കൂടായിരുന്നു?
അവിടെ തോട്ടത്തിൽ കിടക്കുന്നേ പറിച്ചോട്ടാടി.
ഇത് ക്രൂരയായി ചേച്ചി. ചേച്ചി ഇങ്ങ് വാ. നമ്മള് നമുക്ക്
അല്ല അല്ല
ബിരിയാണി ചലഞ്ച് നടത്തുവോ?
ആ വാ വാ, ഇവിടെ വന്നിരി.
എന്നാ ഞാൻ വരാം.
അല്ല, അവിടെ തോട്ടത്തിൽ തണ്ണിമത്തം ഉണ്ടാക്കി നീ പറിച്ചോട്ടാ.
അമ്മ എന്നെ ബിരിയാണി ഒന്ന് ഒതുക്കിയമ്മേ,
ഞങ്ങളെ ഞങ്ങളെ കുറ്റമൊന്നും പറയണ്ട. അമ്മ ഒരു
എന്നെ ബിരിയാണി ഒന്ന് ഒതുക്കിയമ്മ.
അല്ല, തണ്ണിമത്തം നട്ടു വളർത്ത്.
ചേച്ചി ഇതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തിട്ട് തണ്ണിമത്തൻ ചേച്ചി നടും.
നാളെ തണ്ണിമത്തം നടും.
മത്തങ്ങ
ആ
എനിക്ക് എനിക്ക് വേണ്ടി ശങ്കരൻ ഗോപി
ആ ആ ദേ, ഞാൻ നടും. ആദ്യത്തെ തണ്ണി ഒഴിവാക്കിക്കോ, ബാക്കി മത്തങ്ങ.
എന്നാ മത്തങ്ങ ചലഞ്ച് നടത്തും. മത്തങ്ങ ചലഞ്ച്.
ആര് ആര് ആ
ആ നമ്മള് തിന്നും.
മത്തങ്ങ കറി ചെറുതാ, അത് വേറെ കാര്യം. മത്തങ്ങ തിന്നാൻ സുഖമാ,
അടിപൊളിയാ.
നിങ്ങൾ രണ്ടുപേരൂടെ കഴിച്ചോ, എനിക്ക് ചവയ്ക്കാൻ പറ്റൂല.
അടിപൊളിയാ അടിപൊളി.
ഞാൻ ഈ അടുത്ത
ആ അത് ചവയ്ക്കാൻ ഒക്കൂല.
ഈ വൃത്തികെട്ടവർക്ക് ചിക്കൻ കാല് ചവയ്ക്കാൻ ഒരു കുഴപ്പമില്ല, മത്തങ്ങ ചവയ്ക്കാൻ
ഈ
ഞാൻ
ഈ കല്യാണിയുടെ ഈ ചലഞ്ച് പരിപാടികളൊക്കെ അവസാനിക്കുന്നവരെ ഞാനിത് പള്ളിയിൽ നടക്കും.
ഇത് കൊണ്ടുപോയി തല്ലി ഇളകണം.
അല്ല, പണ്ടേ ഓ മൈലക്കാട്ട് പിടിച്ച മത്തങ്ങയ്ക്ക് കൈയും കണക്കുമില്ല.
അമ്മ പട്ടാളത്തിലായിരുന്നെങ്കിൽ അമ്മ വെടിവെപ്പിന്റെ കഥ പറഞ്ഞു. ഇതിപ്പോ പാവം അയലക്കാടെ പറയുന്നുള്ളൂ. വല്ല പട്ടാളത്തിലായിരുന്നെങ്കിൽ ഇതുവഴി ഒരു ബോംബ് വീഴും.
അല്ല ഷോ അടി മത്തങ്ങയുടെ കാര്യം പറഞ്ഞപ്പോ
അമ്മ വരുന്നുണ്ട്, അമ്മ സൈഡിൽ കൂടെ.
എന്റെ അടുത്തിരുന്ന് അവളെ പറഞ്ഞു കൊടുക്കുന്നു.
അല്ല, മത്തങ്ങ ഉണ്ടായിരുന്നല്ലോ, മാപ്പിള വെട്ടി കളഞ്ഞല്ലേ?
അമ്മ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കണം അമ്മ, കടി കിട്ടി അമ്മ.
ആ മത്തങ്ങ ഉണ്ടായിരുന്ന മാപ്പിള വെട്ടി കളഞ്ഞല്ലേ?
അമ്മ എനിക്ക് കടി കിട്ടി, ഇഞ്ചക്ഷൻ വേണം. അമ്മയുടെ അതിലത്തെ ചെരുപ്പിട്ടോണ്ട് തോ നൈസ് വരുന്നു.
അമ്മേ അനുഗ്രഹിക്കണം, അമ്മ അനുഗ്രഹിക്കണം.
ഈ പുരുഷനെ കാലവാരി പിടിച്ച കടിയമ്മ.
ഓക്കെ അമ്മ. എന്തുവാ എന്നെ അടിക്കണമെന്നോ പറഞ്ഞു കൊടുക്കുന്നു?
കണ്ട എന്നെ അടിച്ച ടൈഗറിനൊരു ഇഷ്ടമായില്ല കണ്ടാ, എന്നോട് സ്നേഹം ഉണ്ടോന്. പോട്ടടാ വിട്ടേരത്താണ.
കഴിവേത്
അമ്മേതാ ഈ പകുതി മുറത്തിലും പകുതി അവളുടെ ഉടുപ്പിനകത്തെന്തോ
ഫ്രഷ് ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ടൊമാറ്റോ മരുമോക്ക് വേണ്ടി പിച്ചിട്ട്.
ആ അരി കളയല്ലേ, നമുക്ക് നടാം.
കാക്ക കൊത്തിയിട്ടരിയ കറുപ്പും കറുപ്പും ഇട്ട് വന്നേക്കിയാ.
നല്ല രുചി.
തിന്നാൻ പറ്റൂലല്ലേ?
അമ്മ ഇത് കറിയൊന്നും വെക്കണ്ട, ഞങ്ങൾ കമ്പി ആയതുകൊണ്ട് പറ്റത്തില്ല.
ആന്ന് കടിക്കാൻ ഒക്കൂല, അതല്ലേ മുറിച്ച് തിന്നണം അതിന്.
ഷോ ഇതൊക്കെ പൊഴിഞ്ഞു പോയടേ തക്കാളിയൊക്കെ. വേണ്ട, ഇവിടെ രണ്ടൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ പൊഴിഞ്ഞു പോകും.
അല്ല ചാണകവെള്ളം ഒഴിക്കുന്നു.
ഒരെണ്ണം ഞാൻ പിച്ചി തിന്നതാ.
ഈ അടിയിലാണ്.
ആ, ഒരെണ്ണം
ഏ അല്ല, പട്ടിത്തീട്ടം കലക്കി നമ്മൾ ഒഴിക്കാറ്.
ഏ
അമ്മേ അമ്മ ഇതിന് ചാണകവെള്ളം സ്പ്രേ ചെയ്യുന്നതല്ലേ?
ഒരെണ്ണം.
അല്ല അല്ല,
അതുകൊണ്ടാ പറ്റും.
ആണെന്ന് പറയണ്ടായിരുന്നേ, ഇവിടെ പച്ചക്കറി ആന്നിടെ മൂന്ന് നേരം ചാണകം എല്ലാം കൂടെ അടിച്ച വെള്ളം സ്പ്രേ ചെയ്യാറുണ്ട്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഉണ്ടുണ്ട്.
എന്തുവാണ് എനിക്ക് തരുന്നില്ല.
അമ്മ പച്ചമുളക് ദേ നിൽക്കുന്നു, പോയി പിച്ചി പോ.
എല്ലാം പൈസ.
ഏയ് ഞാൻ പിച്ചേനി അത് കിളിച്ചില്ലെങ്കിൽ അമ്മ പറയാം എന്റെ കയ്യിൽ.
അമ്മയ്ക്കൊരു അന്ധവിശ്വാസമുണ്ട്, അമ്മ പിച്ചില്ലേ വേറൊന്നും കിളിക്കത്തില്ലെന്ന്. ഞാൻ പോയി പിച്ചട്ടെ.
എനിക്കങ്ങനൊന്നുമില്ല പൊടി.
ഞാനൊരു ചുമ്മാ പിച്ചാതിരിക്കാൻ വേണ്ടി ഒരു അടവ് പറഞ്ഞല്ലേ.
ഞാനൊരു കണ്ടന്റ് ഉണ്ടാക്കിയതല്ലേ.
ഇല്ല, അധികം ഒരു കുഞ്ഞ് പകുതി പഴുത്തിരിക്കുന്നു, അത് പിച്ചാറായില്ലേ?
അത് പഴുത്തോ നോക്കിയേ, പഴുത്തോ?
ഇല്ല ഇല്ലേ?
അയ്യോ, ആ ഒരു ശിഖരം ഒടിഞ്ഞു വീണ് കിടക്കുന്നു. അഞ്ചാറെണ്ണം ഉണ്ട്.
അയ്യോ ഇത് ലാസ്റ്റ് അകത്തോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇതിനകത്ത് തരികൾ മാത്രമേ കാണൂ. ആ മൊത്തം ഇരുന്ന് തിന്നി അമ്മ.
നീയും തിന്നോ, എല്ലാരും തിന്നോ,
ടൈക്കുവേ. ആ എന്തുവാ നോം വിളി കേട്ടോ കേട്ടാ. എന്തൊരു അനുസരണ.
എല്ലാരും തിന്നോ.
ഇതോ കൊടയും പിടിച്ചു വരുന്ന.
അയ്യോ, വഴുതന വെട്ടണ്ടേ അമ്മ?
എന്താ പറ്റണം എന്റെ സ്ഥലം തക്കാളി.
കോളിഫ്ലവർ പിടിച്ചോ അമ്മ? അതാ ഞാൻ അമ്മ അതാ നിക്കുന്ന കോളിഫ്ലവർ അല്ലേ അമ്മ?
ആ അതോ കണ്ടോ അമ്മേ, മല്ലിയില പൂക്കാൻ തുടങ്ങി.
ആ കണ്ടു.
ആ പൂവിന്റെ അരി വീണ് അവിടെ എല്ലാം കിളിക്കും.
അമ്മേ ഇത് കോളിഫ്ലവർ അല്ലേ അമ്മ ഈ നിക്കുന്ന?
സിജു, എനിക്കൊരു പത്ത് ഇരുപത് ചട്ടി അല്ല കറുത്ത ചട്ടി സ്പോൺസർ ചെയ്യടാ.
അണ്ണന്റെ മുഖം തോയിരിക്കും ചട്ടിയിടാ.
ത്രൂ ചേച്ചി, ഇത്രയും നേരം ഞാൻ പിടിച്ച് ഇത് പിടിച്ചേ, ഇനി അങ്ങോട്ട് വെയില, എനിക്ക് വയ്യ.
എന്തോ ഞാൻ അങ്ങോട്ട് വരൂല, ഞാനിവിടെ ഇരിക്കത്തേ ഉള്ളു.
അമ്മ എനിക്ക്
അയ്യോ എനിക്ക് ഡ്രൈ സ്കിന്നാ, വെയിലും ഉണ്ടൂടാ.
എനിക്ക്
അശോകന് വെയിൽ കൊള്ള വെയിൽ കൊള്ളാം പൊക്കോ.
ഇതിലെല്ലാം വെള്ളം കുറവാണല്ലോ, വെള്ളം ഒഴിച്ചിട്ടില്ലല്ലേ?
വെള്ളം ഇന്ന് രാ വെളുപ്പിനെ ഒഴിച്ച്.
രാവിലെ അടിച്ചതാ.
അത് ഭയങ്കര വെയിലാ ഇവിടെ. അത്
ഡേയ്
അയ്യോ കടിക്കാൻ ഒക്കൂല, അതിനകത്ത് ഇരുന്നാ പിന്നെ തിന്ന് വായിക്ക് രുചി പിടിച്ചു കഴിഞ്ഞാ പിന്നെ കഴിച്ചോണ്ടേ ഇരിക്കും.
കഴുകി കഴിക്കണേ, കഴുകി കഴിക്കണേ. ഇവിടെയൊക്കെ നിൽക്കുന്നെങ്കിലും കഴുകിയൊക്കെ കഴിക്കണം.
വെയില് വെയിലമ്മേ, മതിയമ്മേ.
അതുപോലെ വെട്ടിക്കോ,
ഇത് വിളഞ്ഞില്ലല്ലോ, അത് വിളഞ്ഞ
വിളയാത്തം ആയിരിക്കും നല്ല ടേസ്റ്റ്.
ഇരുന്നോ കാക്ക ഒളിച്ചോളോ, കേറിയിരുന്നോ.
പൊട്ടി.
സത്യം കാക്കയ്ക്ക് കുളിക്കാനും കുടിക്കാനും വെച്ചിരിക്കുന്ന വെള്ളങ്ങളാ ഇതെല്ലാം. ഇവിടെ എന്നും കാക്ക കുളിക്കുകയും കുടിക്കുകയും ചെയ്യും.
എന്റെ പൊടിയിൽ നിൽക്കുന്ന തക്കാളികൾ കണ്ട കല്യാണി
നന്നായിട്ട് കുടിച്ചോ.
അടിയിലോ?
സിജുവേ, ഇത് കണ്ട എന്റെ പൊടിയിലൊക്കെ നിൽക്കുന്ന തക്കാളികൾ.
വെയിലുള്ളാതിരിക്കാൻ വഴി കിട്ടി.
ആ വെണ്ടയ്ക്കൊക്കെ കുറ്റി പോയല്ലമ്മ.
വെയിലുള്ളാതിരിക്കാൻ കല്യാണി കല്യാണി
ആ അതെല്ലാം പിച്ചണം.
അതിനെ അരിക്കെടുക്കാം.
വെയിലുള്ളാതിരിക്കാനുള്ള വഴി കിട്ടി. കണ്ടാ ബുദ്ധിയുണ്ടാ വെയിലുള്ളാതിരിക്കാൻ.
എനിക്ക് ഇത്രയും ബുദ്ധിയില്ല മോളെ.
അതാണ് ഞാൻ ഇട്ടോളൂ. എന്റെ തലയിൽ വെയിലുള്ളായിരിക്കട്ടെ.
തലേ വന്ന് വീണ വെയിറ്റ്.
വെയില് എനിക്ക് വെയിലുള്ളാൻ വയ്യ. അയ്യോ അയ്യോ, അവിടെ ആ സൈഡിൽ വയ്യമ്മ, ഒരുമിച്ച് വന്നെടുക്കാം.
വേറെ പച്ചക്കറി ഒന്നും ഇല്ലേ അമ്മേ?
വേറെയൊക്കെ നട്ടേക്കുന്ന
ഇല്ലടാ വെണ്ടയ്ക്ക
ഈ
പിടിക്കുന്ന
പാവയ്ക്ക.
കോവല് താണ്ട് ഈ മതിലോട്ട് അങ്ങ് പടത്തി വിടണോ അമ്മേ?
അതുകൊണ്ട് പട്ടിക്കൂടിന്റെ മേലെ
അങ്ങോട്ട് പടത്തി വിടാതെ ഈ മതിലിൽ പടത്തി വിടും. വെയിലും ഉണ്ടായോണ്ട് ഈ സൈഡിൽ
അത് വേറെ കമ്പും കൂടെ കൊണ്ടുപോവാ.
പക്ഷെ മതില് പടർത്തിയാൽ അതങ്ങ് അപ്പുറത്തോട്ട് പോയാലോ?
അപ്പുറത്ത് പോയാൽ എന്തുവാ, അവിടെ സൈഡിൽ ചെന്ന് നിന്ന് പിറ്റിയാ പോരെ.
ഉം ഉം അങ്ങനൊന്നും കിട്ടൂല.
കിട്ടും,
വേറെ കമ്പുണ്ടോ അടി? നമുക്ക് ഇവിടെ വെച്ച് പിടിപ്പിക്കാം.
കൊണ്ടുവരാം.
ഇവിടെ
എന്നിട്ട് ഈ മതിലിലോട്ട് പടത്തി വിട്ടാ മതി അമ്മേ.
ആ
എന്തൊരു വെയിൽ വെച്ച് മതി വാ അത്തുവാ.
അത് ഞങ്ങളെ മുളക് കൂട്ടും.
അമ്മ വാ അമ്മ,
നീ തണലത്തല്ലേ ഇരിക്കുന്നത്?
എനിക്ക് ചൂടെടുക്കുന്നു.
അത് കൊള്ളാം.
അയ്യോ
ഞാൻ
മതിയമ്മേ ബാ, ഇത്രയും കറ ഇതായത് പോരെ, ഇങ്ങോട്ട് വാ വാ കൊച്ചേ.
വരുക. ഇത് വെള്ളക്കാന്താരി പൂത്തു.
അത് പൂക്കട്ടെ, വെയില് മാറിയിട്ട് നമുക്ക് കായ്പിക്കാം.
ആണോ? ആ ചട്ടിയോടെ ഞാൻ എടുത്തോണ്ട് പോകും.
വാ.
ഏറ്റില്ല.
ചിരി പോയി പോട്ടെ.
ആ തരൂന്ന് പറ.
തരൂലെന്ന് പറയമ്മേ.
അമ്മ ഇതൊക്കെ മുറ്റിയതാമേ,
അത് വെണ്ടയ്ക്കാണ് അത് നമുക്ക് മുറിക്കാത്ത.
അതൊക്കെ മുറ്റി. അപ്പൊ ഇത്രയൊക്കെയാണ് അമ്മയുടെ ജൈവ കൃഷി. വഴുതനങ്ങയുണ്ട്, വെള്ള വഴുതനങ്ങയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്. വെണ്ടയ്ക്ക മുറ്റിപ്പോയി. ഞാൻ വരാൻ താമസിച്ചോണ്ട് അമ്മ പിച്ചാഞ്ഞതാ കേട്ടോ. ഇത്രയുണ്ട്.
ഉം.
ഉം, അടിപൊളി സത്യം.
അമ്മ അകത്തോട്ട് വന്നില്ല. മുറിക്കണോ?
ഉം.
ചീറ്റ് ചെയ്യണോ?
ഞാൻ വിചാരിച്ച് കടിക്കുമായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. കറി വെക്കണ്ട അമ്മ, ഇത് നമുക്കിങ്ങനെ പച്ചക്ക് തിന്നാം.
അതെ, നല്ല രുചിയുണ്ട്. ഒന്നുകൂടെ കൂടാ.
കൊച്ചിനെ ഇത് എടുത്തോണ്ട് ഓടിപ്പോയിട്ടോ.
ഒരെണ്ണം മതി.
വരൂ, കൃഷിക്കാരിക്ക് എന്താണ് പറയാനുള്ളത്?
അച്ഛനെ കാണിച്ചിട്ട് അച്ഛനെ കാണിച്ചിട്ട്
ബാക്കി എന്റെ വായിലോട്ട് പോയെന്ന് പറഞ്ഞ തക്കാളി.
അത് തിന്നാൻ നല്ലേ തിന്നൂടെ?
ആന്ന്.
ഇങ്ങനെ കിട്ടുന്ന ആ, നല്ല ഉരുണ്ട തക്കാളിയില്ലേ? കയറിട്ട് കെട്ടി വെച്ചത്.
അതെന്തിനാ?
അത് ചാഞ്ഞു പോയായിരുന്നു. ഏ ആ ഞാൻ പറഞ്ഞല്ലേ കയറ് കഴിക്കുമ്പോ ചായ. അത് വാഴയെല്ലാം മേളി നിൽക്കും. അതോ അതോ ആ വെക്കും.
ഇതിന്റെ പിണ്ടി തോരൻ വെച്ചൂടെ?
എത്ര പടല വേണം?
രണ്ട് പടല്.
ഒരെണ്ണം ഒരെണ്ണം മതി അച്ഛാ.
ഒന്ന് മതി.
അപ്പൊ അവര് നാളെ രാത്രി അങ്ങോട്ട് പോയി.
ഇത് പടലായിട്ട് ഞങ്ങളെ കണ്ടോ?
ഓ
ഫീൽഡ് കണ്ടോ?
വീണ്ടി നല്ല അങ്ങനെ.
ഇത് അവിടെയൊക്കെ തന്നെ.
അല്ല, ഇനി ചാഞ്ഞ ആയതുകൊണ്ട് ഇനി ചെവിട് വല്ലതും പറ്റിയോ?
എന്താ ഞാൻ
ഉച്ചയ്ക്ക് ചോദിച്ചേ ഉള്ളൂ പുളിയിടായിരുന്നു. ഇങ്ങനെ തോടോട് വീഴുന്നതാ എടുക്കുന്ന, തോട് പൊട്ടുന്ന ഇവിടെ എടുക്കാറില്ല. കൊള്ളാമോ അത്? നല്ല പുളിയായിരിക്കും.
ഇപ്പം വീണതേ.
ആണോ?
ഇത് നല്ല പുളിയാ. ഞാൻ എങ്ങനെ കിട്ടുന്നത് ഇല ചമ്മന്തി അരയ്ക്കാനായിട്ടങ്ങ് എടുക്കും.
ഉം.
പക്ഷെ ഇത് മധുരമില്ല, പുളി മാത്രമല്ലേ ഉള്ളു.
നല്ല പുളി. ആ
എനിക്കുണ്ട് എന്റെ പല്ലൊന്നും പുളിപ്പിക്കാൻ എനിക്ക് വയ്യ. പക്ഷെ നീ വാങ്ങിച്ചത് മധുരവും പുളിയും കൂടെ അല്ലേ? അത് നല്ലതായിരിക്കും.
അതിനാ കൂടുതൽ.
ആ, അത് തിന്നാൻ നല്ലതായിരിക്കും.
എന്തുവാ?
പുളിയും മധുരവും കൂടെ ഉള്ള ഇവള് വാങ്ങിച്ചത് നൂറ്റി എത്ര രൂപയ്ക്ക് പുളി. അത് മധുരവും പുളിയും കൂടെ ആയിരിക്കും. അത് തിന്നാൻ നല്ല ടേസ്റ്റ്. അയ്യോ,
എടുത്തു.
ശരി, ചെറുപയറ് കൂടെ ഇട്ട് തോരൻ വെച്ച അടിപൊളിയാ.
ചോറുണ്ടാ
ചോറിനും വേറെ വേണ്ട. ഞങ്ങള് ഈയിടെ രണ്ടു മൂന്ന് ദിവസം വെച്ചു. ഈയിടെ അല്ല, തോനെ ദിവസമായല്ലേ.
പോയോ?
ഓ എന്തൊരു പുളിയാമേ.
നാക്കല്ല, മേളില പറഞ്ഞത്.
ആ,
അത് വെച്ച് അങ്ങനെ വെച്ച് ആ പുള്ളിയുടെ കൂടെ ചുറിഞ്ചപ്പോഴാ.
മറ്റേ വാങ്ങിച്ച തീർന്നോ?
അത് അന്ന് തന്നെ ഞാൻ ഒറ്റ ഇരിപ്പിന് തീർത്തു.
അയ്യോ, ആ, ഇപ്പൊ എവിടുന്ന് വരുന്ന പുളി?
തായ്ലാൻഡ്,
ഓ, അവിടുന്ന്.
അത് ആ
അതാ ഇത്രയും വില.
തായ്ലാൻഡ് സ്വീറ്റ് പുളി.
ഇനി വാങ്ങിക്കുമ്പോ പറഞ്ഞ എനിക്ക് തരണേ, എങ്ങനെ ഉണ്ടെന്ന് അറിയാല്ല.
ഉം. നല്ല മധുരവാ, അമ്മയ്ക്ക് ഇഷ്ടപ്പെടും. ഞാൻ ഒറ്റ ഇരിപ്പിന് നിന്ന് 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 തീർത്ത്.
അത് ആരോട് വന്നു?
ആ വാങ്ങിച്ച
ഞാൻ വാങ്ങിച്ചു.
അത് തന്നെ സാധനം.
കടയിന്ന് അത് എവിടുന്നാ വാങ്ങിച്ചേ?
ആ റിലയൻസ് കൊട്ടിയം.
കൊട്ടിയത്ത്. ഈ എന്തരം എവിടുന്നല്ലേ വാങ്ങിച്ച ചോളം?
ഉം. എങ്ങനെയുണ്ട്? അത് വലിയ അപ്പൂനും ഭയങ്കര ഇഷ്ടം.
ആ,
ഇതിങ്ങനെ ഉപ്പും മുളകും ഒക്കെ തേച്ച് അപ്പു ഒരു സൈഡിൽ ഇരുന്ന് മുളകും തേക്കും അപ്പു.
ഞാൻ മുളകൊന്നും തേച്ചില്ല.
എന്നിട്ട് നാരങ്ങയും തേച്ചിരുന്ന് അവിടെ ഇരുന്ന് ആ എന്നിട്ട് അപ്പു അവിടെ ഇരുന്ന് അങ്ങ്
നാരങ്ങ നീരും ഉപ്പ് കൂടി തേച്ച് കൊടുത്ത ബുക്ക്.
അടിപൊളിയായിരുന്നു.
കഴിക്കും ഇങ്ങനെ. അവന് ഭയങ്കര ഇഷ്ടമാ.
അതിൻ്റെ രുചി കൊണ്ട് സിന്ധു വെച്ച് ഞാൻ അവളും അടിക്കോട്ടെ. ഞാൻ നീ തന്നെ.
അങ്ങനെ വാഴയുടെ പിണ്ടിയൊക്കെ സക്സസ്ഫുള്ളായിട്ട് പുറത്തെടുത്തു കേട്ടോ. ഇനി രണ്ട് ദിവസം നമ്മുടെ വീട്ടിൽ വാഴപ്പിണ്ടി തോരനൊക്കെ ആയിരിക്കും. ഭയങ്കര ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അതുകൊണ്ടാണ് മെനക്കെട്ടിരുന്നാലും ഞങ്ങളിതങ്ങ് ഉണ്ടാക്കുന്നത്.
ടാറ്റാ
ടാറ്റാ.
ടാറ്റാ. കുനി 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 കുനി. ടാറ്റാ ടാറ്റാ.
ടാറ്റാ. നാളെ ബി- നാളെ ബിരിയാണി
ചേച്ചി വെയിലുള്ളത് നിക്കുന്നുണ്ടോ? എന്തുവാ?
കേട്ടാ, നാളെ ബിരിയാണിയായിട്ട് വരാം ചടങ്ങ്.
ഏ ഓക്കെ, ടാറ്റാ ടാറ്റാ.